സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് Chandra Lakshman. നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും സീരിയലുകളിലൂടെയാണ് നടിക്ക് ശ്രദ്ധേയ വേഷങ്ങൾ ലഭിച്ചത്. മലയാളം സീരിയൽ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്ന ചന്ദ്ര പിന്നീട് സ്വന്തം സുജാത എന്ന സീരിയലിലൂടെയാണ് തിരിച്ചെത്തുന്നത്. പഴയ അതേ സ്വീകാര്യത ചന്ദ്ര ലക്ഷ്മണ് തിരിച്ചുവരവിൽ ലഭിച്ചു. സ്വന്തം സുജാതയിൽ അഭിനയിക്കവേ ചന്ദ്രയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. നായകൻ ടോഷ് ക്രിസ്റ്റിയുമായി നടി പ്രണയത്തിലായി. നടനെ വിവാഹം ചെയ്തു. തന്റെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ചന്ദ്ര ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ മുമ്പൊരിക്കൽ ഒരു മലയാളം സീരിയൽ ചെയ്യുന്നതിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവയ്ക്കുകയാണ് Chandra Lakshman. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മലയാള സീരിയൽ രംഗത്ത് നിന്ന് തനിക്ക് മാനുഷിക പരിഗണന പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് Chandra Lakshman പറയുന്നു. തമിഴിലും തെലുങ്കിലും അത്തരം അനുഭവം ഉണ്ടായിട്ടില്ല. വർക്ക് ആസ്വദിച്ചു. മലയാളത്തിൽ റോബിൻഹുഡ് പോലെ ഒരു സ്റ്റോറി ചെയ്തു. അതിൽ ഞാൻ രാജകുമാരിയാണ്. കഥയിൽ വില്ലന്മാർ എന്നെ കുഴിയിൽ നിർത്തി ഹീറോ എന്നെ രക്ഷിക്കണം. ഷൂട്ട് ചെയ്യുന്നത് കൊച്ചിയിലെ കെമിക്കൽ വേസ്റ്റ് തള്ളുന്ന സ്ഥലത്താണ്. കണ്ടാൽ മല പോലെ തോന്നും, പക്ഷെ കെമിക്കൽ വേസ്റ്റ് ആണ്. അവിടെയാണ് കുഴി കുഴിച്ച് എന്നെ ഇറക്കിയത്. കഴുത്ത് മാത്രമാണ് പുറത്ത്. പ്ലൈവുഡ് കഴുത്തിന് ചുറ്റും വെച്ച് അതിന്മേൽ മണ്ണിട്ടു. മഴ പെയ്തപ്പോൾ മണ്ണ് നിറഞ്ഞ് അതിന് ഭാരം തോന്നി. ഈ പ്ലൈവുഡ് മുഴുവൻ എന്റെ തോളിലാണ്. എന്നെ പുറത്തേക്ക് എടുത്തില്ല. നാലു മണിക്കൂറോളം കുഴിയിൽ കിടന്നു. ഞാൻ ചോദിച്ചിട്ടും അവർ അത് പരിഗണിക്കുക പോലും ചെയ്തില്ല. ഹീറോ വന്ന് എന്നെ എടുക്കുന്ന സീനിൽ പ്രായമായ കുതിരയാണ്. ഹീറോ നല്ല ഭാരമുള്ള ആളാണ്. എന്നെയും അദ്ദേഹത്തെയും പുറത്തു കയറ്റാൻ ആ കുതിരയ്ക്ക് കഴിഞ്ഞില്ല. അത് പിന്നീട് ചെരിഞ്ഞു. പക്ഷേ അവർ അതൊന്നും പരിഗണിച്ചില്ല. അത് ഓക്കെ, അടുത്ത സീനിന് ഡ്രസ് ചേഞ്ച് ചെയ്ത് വരാൻ പറഞ്ഞു. പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ പോയി. എന്റെ കാലൊക്കെ വീങ്ങിയിരുന്നു. മനുഷ്യനെന്ന പരിഗണന പോലുമില്ലെങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാനും അച്ഛനും തിരിച്ചുപോയി. മാപ്പ് പറഞ്ഞെങ്കിലും ഇതുപോലൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അസോസിയേഷൻ താൻ പരാതി നൽകിയെന്നും Chandra Lakshman വ്യക്തമാക്കി. സീരിയലുകളിൽ പഴയതുപോലെ നല്ല കഥകൾ വരുന്നില്ലെന്ന അഭിപ്രായവും നടി പങ്കുവച്ചു. പുതിയ സീരിയലുകൾ മാറ്റത്തോടെയാണെന്ന് പറയുമെങ്കിലും കുറച്ച് എപ്പിസോഡുകൾക്കുള്ളിൽ പതിവ് ശൈലിയിലുള്ള കഥയാകുമെന്നും Chandra Lakshman വ്യക്തമാക്കി.